ചൊരിയപ്പെട്ട കുഞ്ഞാടിന്റെ രക്തത്താൽ അവൻ ഞങ്ങളെ വീണ്ടെടുത്തു. പാപത്തിന്റെ അടിമത്തത്തിന്റെ ചങ്ങലകളെ പൊട്ടിച്ച് ക്രിസ്തുയേശുവിന്റെ നാമത്തെ ഉയർത്തുവാനും ക്രിസ്തുയേശുവിന്റെ ഫലമുള്ളവരെ ഫലം കായ്ക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ വേർതിരിച്ച് ആ ദൈവസ്നേഹത്തിന്റെ ആഴം ഞങ്ങളും ഞങ്ങളുടെ കുടുംബതലങ്ങളും അത് അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ക്രിസ്തുയേശുവിന്റെ സ്നേഹം അത് ഞങ്ങളെ മറച്ചു വെക്കാതെ വണ്ണം, അത് അനുഭവിപ്പാൻ കഴിയാതെ വണ്ണം ഈ ലോകത്തിന്റെ മോടിയിൽ ഓടുന്ന ജീവിതങ്ങളെ, പാപത്തിന്റെ പെരുവെള്ളത്തിന്റെ ആഴങ്ങളിൽ ചാന്നുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങളെ ക്രിസ്തുവിലേക്ക് ആനയിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ അറിഞ്ഞ സത്യം നിങ്ങളോടും ഈ ദേശത്തോടും അറിയിപ്പാൻ തക്കവണ്ണം ഈ വയ്യവേളയിൽ ഞങ്ങൾ ഈ ദേശത്തിൽ കടന്നു വന്നിരിക്കുന്നു. ദൈവം ഈ ദേശത്ത് പാർക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക്, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം പാപത്തിന്റെ മടിയിൽ നിന്ന് രക്ഷയുടെ സന്തോഷമായി ക്രിസ്തുവിന്റെ യേശുവിന്റെ മടിയിൽ ചായുവാൻ തക്കവണ്ണം നിങ്ങളെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ലോകം നമുക്ക് സമാധാനം തരികയില്ല. ഈ ലോകം ശാശ്വതമായ ലോകമല്ല. ഈ ലോകം വീഴും. ലോകം ഒരിക്കലും ഉറച്ചു നിൽക്കുകയില്ല. ലോകത്തിലുള്ള ജ്ഞാനികളും ലോകത്തിലുള്ള ഭരണകർത്താക്കന്മാരും വിളിച്ചു പറയുന്നത് നിങ്ങൾക്ക് സമാധാനം, സമാധാനം, സമാധാനമെന്ന്. പക്ഷേ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗർഭിണിക്ക് പ്രസവം പോലെ ലോകത്തിൽ കണി സംഭവിക്കുന്നു. അതിൽ നിന്ന് മാറി നിൽക്കുവാൻ, അതിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ ഒരു മനുഷ്യനും കഴിയാതെ വണ്ണം ആ കണിയിൽ അകപ്പെട്ട് അവൻ വീണു പോകുന്നു. അവൻ വീഴുന്ന വീഴ്ചയിൽ നിന്ന് അവൻ എണീപ്പാൻ ആർക്കും കഴിയാതെ വണ്ണം അവൻ നശിച്ചു പോകുന്നു. പ്രിയമുള്ളവരെ, നീ എവിടെ വീണാലും അവിടുന്ന് എണീപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ ആശ്വസിക്കുകയും അവൻ വിളിച്ച് വിളിച്ച് ചെവിയോർത്തുകൊണ്ട് നിങ്ങളുടെ ഹൃദയം അവനിലേക്ക് ചാച്ചുകൊണ്ട് അവനിലേക്ക് കടന്നു വരികയാണെങ്കിൽ നിശ്ചയമായി നിങ്ങളെ കാലത്തിലോ അവസരത്തിലോ കഷ്ടത്തിലോ പ്രതികൂലത്തിലോ ഈ ലോകത്തിന്റെ മണ്ഡലത്തിന്റെ അധിപതിയുടെ ശക്തിയുടെ നടുവിലോ അകപ്പെട്ടു പോയാൽ അവിടെ നിങ്ങളെ വിടുവിപ്പാൻ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ക്രിസ്തുയേശു ഇന്ന് വൈകുന്നേരം ഓരോ ജീവിതങ്ങളെയും വാടി വിളിക്കുന്നു, മകനെ, മകളെ, നീ എന്റെ അടുക്കൽ വാ, നിന്റെ ഹൃദയം എനിക്ക് താ. സ്തോത്രം പ്രിയ ദൈവമക്കളെ, ആമേൻ. കർത്താവ് നമ്മെ സൃഷ്ടിച്ചു. അവൻ അവന്റെ കരം കൊണ്ട്, ഭൂമിയിലെ മണ്ണ് കൊണ്ട് അവൻ ദൈവത്തിന്റെ രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അവൻ ഭൂമിയിൽ കിടത്തിയിട്ട് ദൈവത്തിന്റെ ജീവശ്വാസം ആ മണ്ണിലുണ്ടാക്കിയ മനുഷ്യന്റെ മൂക്കിലേക്ക് അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. പ്രിയമുള്ളവരെ, അവന്റെ ജീവൻ ആ മനുഷ്യനെ അവനെ മനുഷ്യനാക്കി തീർത്തു. ആ ജീവൻ അവനെ ആക്കി വച്ചിരിക്കുന്നത് ഈ ലോകത്തിന്റെ അവനെ തിന്നും കുടിച്ചും ചാഞ്ചാടിയും അവൻ നാളെ മരിച്ചുപോയി എന്നേക്കും നശിച്ചു പോകുവാനായിട്ടല്ല, അവനെ ഈ ലോകത്തിന്റെ നടുവിൽ നിന്ന് രക്ഷകനായ ദൈവത്തിന് പരക്കാൻ, ദൈവത്തെ ആരാധിപ്പാൻ അവൻ അവനെ അവനെ മണ്ണിൽ ഉണ്ടാക്കി ലോകത്തെ സൃഷ്ടിക്കപ്പെട്ടു. സ്തോത്രം. ആദ്യ മനുഷ്യനെ ആദാമിനെ അവനെ അവനെ സൃഷ്ടിച്ചു, അങ്ങനെ ആക്കി അവനെ ഏതോ തോട്ടത്തിൽ ഏദൻ തോട്ടം കാക്കുവാൻ അവനെ ആക്കി വെച്ചു. പക്ഷേയോ അല്പസമയം ദൈവം അവനിൽ നിന്ന് മാറിയപ്പോൾ അവന്റെ മുന്നിൽ അവൻ ദൈവത്തിന്റെ ശത്രുവാകുന്ന അവൻ ദുഷ്ടനും നീചനുമാകുന്ന പിശാച് ആമേൻ മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നുകൂടി അവനെ വശീകരിപ്പാൻ തക്കവണ്ണം ഇടയായി. ആ വശീകരണ ശക്തിയിൽ അകപ്പെട്ട മനുഷ്യൻ അവൻ മരണമില്ലാത്തവൻ. ആമേൻ. അവന് വസ്ത്രം ആവശ്യമില്ല. അവൻ ദൈവത്തിന്റെ തേജസ് കൊണ്ട് അവൻ പൊതിഞ്ഞിരുന്നു. അവൻ നഗ്നനാണെന്ന് അവൻ അറിഞ്ഞുകൂടെയായിരുന്നു. പക്ഷേയോ അവൻ പാപത്തിന്റെ ദേഹിയായി തീർന്ന അവൻ പാപം ചെയ്തപ്പോൾ, ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്തപ്പോൾ അവന്റെ പാപം അവനിൽ പ്രവേശിച്ചു. അവനിൽ പൊതിഞ്ഞിരുന്ന ദൈവത്തിന്റെ തേജസ്സാകുന്ന വസ്ത്രം അവനിൽ നിന്ന് മാറിപ്പോൾ അവൻ പൂർണ്ണ നഗ്നനായി തീർന്നു. അവൻ നഗ്നനായി തീർന്നപ്പോൾ അവന് ഭയം വന്നു. അവന് ദൈവത്തെ അവന് കണ്ടിട്ട് ദൈവശബ്ദം കേട്ടിട്ട് ദൈവത്തിന് നിൽപ്പാൻ കഴിയാതെ വണ്ണം അവ ഇലകളുടെ അടിയിലും മരങ്ങളുടെ ഇടയിലും ഒളിക്കുവാനിടയായി. പ്രിയമുള്ളവരെ, നാം ദൈവത്തിന്റെ കൽപ്പന ധിക്കരിക്കുമെങ്കിൽ, അനുസരിക്കാതിരിക്കുമെങ്കിൽ നാം പാപത്തിന്റെ ശമ്പളത്തിന്റെ ഓഹരിയായി തീരുവാൻ ഇടയാകും. ആമേൻ. ദൈവം നമ്മെ വിളിച്ചത് പാപത്തിന്റെ അടിമത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത് നിത്യസ്വർഗത്തിലാക്കുവാൻ അവൻ നമുക്ക് വേണ്ടി അവൻ കർത്താവ് ഈ കാൽവരിയിൽ വെച്ച് നമുക്ക് ജീവൻ തരുവാനിടയായി. പ്രിയമുള്ളവരെ, തോട്ടത്തിൽ പാപം ചെയ്ത മനുഷ്യനെ, ഇറക്കി വിട്ട മനുഷ്യനെ വീണ്ടും രക്ഷയുടെ തോട്ടത്തിലാക്കുവാൻ അതേ പിന്നെ ഒരു മനുഷ്യ സൃഷ്ടിപ്പില്ലാത്തത് കൊണ്ട് സൃഷ്ടിച്ചവനായി ദൈവം അവൻ മാനവരാശിയെ രക്ഷിക്കാൻ അവൻ കാൽവരി കുലത്തിൽ നമുക്ക് ആ ജീവൻ അറിയിപ്പാനിടയായി. പ്രിയമുള്ളവരെ, അവൻ ജീവൻ തന്ന അവന്റെ രക്തം ആമേൻ ഈ നിമിഷം വരെ കാൽവരി ക്രൂശിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആമേൻ. ഇന്ന് പകൽക്കാലം നമ്മുടെ ശബ്ദം കേൾക്കുന്ന മാനവരാശികളെ, നിങ്ങൾക്കാർക്കെങ്കിലും ഈ ക്രിസ്തുയേശുവിന് ആവശ്യമെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന പാപം, നിങ്ങൾ ചെയ്ത പാപം ക്ഷമിക്കുകയും അതിനെ കഴുകുകയും ചെയ്യുന്ന ക്രൂശിലെ രക്തം ആമേൻ കാൽവരി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആര് നിങ്ങളുടെ പാപം ദൈവത്തിന് ഏറ്റു പറഞ്ഞാൽ ദൈവത്തിന് മുഴങ്കാല് മടക്കുമോ? അവൻ പാപത്തിൽ നിന്ന് വിടുതലും മോചനവും രക്ഷയും നിത്യ സന്തോഷവും നിങ്ങൾക്ക് തരുവാൻ അവൻ മാടി വിളിച്ചു കൊണ്ടിരിക്കുന്നു. അതാ അവൻ വിളിക്കുന്നത്, മകനെ, മകളെ, നിന്റെ ഹൃദയം എനിക്കിതാ, ഞാനതിൽ വസിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മെ ദൈവം നമ്മോട് ചോദിക്കുന്നത് നമ്മുടെ പണമോ, നമ്മുടെ ആരോഗ്യമോ, നമ്മുടെ സൗന്ദര്യമോ, നമ്മുടെ സമ്പത്തുകളോ അല്ല. അവൻ ചോദിച്ച് ചോദിക്കുന്നത് നമ്മുടെ ഹൃദയം അവ അവൻ തമ്മിൽ വസിപ്പാൻ നാം കൊടുക്കുമോ എന്ന് ചോദിക്കുന്നു. പക്ഷേ പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് വസിപ്പാൻ ഇടയല്ലാതെ വണ്ണം പാപത്തിന്റെ മലിനതകളോ പാപത്തിന്റെ കറകളോ അവന്റെ ഉള്ളത്തിൽ നിറഞ്ഞിട്ടിട്ട് അതേ സ്തോത്രമല്ല, ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ നെട്ടോട്ടം ഓടുന്ന ജീവിതമേ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഹൃദയം യേശുവിൽ സമർപ്പിക്കുമെങ്കിൽ അവൻ ഇന്ന് രാത്രി നിങ്ങളോടുകൂടി സംസാരിക്കുവാൻ ഇടയാകും. അവൻ നിങ്ങളുടെ അടുക്കൽ കടന്നു വരും. മകനെ, മകളെ, ആമേൻ, എന്റെ ശബ്ദം കേട്ടാൽ നീ വാതിൽ തുറന്നാൽ ഞാൻ നിന്നോടും നീ എന്നോടും അത്താഴം കഴിക്കുമെന്ന് ക്രിസ്തുയേശു നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഹൃദയം പാപത്തിന്റെ ലോകത്തിൽ നിന്ന്, അശുദ്ധ ലോകത്തിൽ നിന്ന്, വീണുകൊണ്ട് ലോകത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തെ ക്രിസ്തുവിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് സ്വസ്ഥമായ ഒരു വാസമുണ്ട്. ഈ ലോക ജീവിതത്തിൽ കഷ്ടതയുണ്ട്, വേദനയുണ്ട്, ഞെരുക്കമുണ്ട്, സാമ്പത്തിക തകർച്ചയുണ്ട്, ലോകത്തിന്റെ പ്രതികൂലമുണ്ട്. അതിന്റെ നടുവിലൊക്കെ ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവന് അതേ പിടിച്ചു നിൽക്കുവാൻ ഒരു കൃപ ദൈവം തന്റെ മക്കൾക്കായി കരുതിയിട്ടുണ്ട്. പ്രാർത്ഥന എന്ന യാചനയോട് ദൈവസന്നിധിയിൽ നാം കടന്നു ചെല്ലുമെങ്കിൽ നിശ്ചയമായി നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി ഉണ്ടാകും. വീഴ്ചയിൽ നിന്ന് വിടുവിക്കുന്നു, രോഗത്തിൽ നിന്ന് വിടുവിക്കുന്നു, ആപത്തിൽ നിന്ന് വിടുവിക്കുന്നു, കടഭാരത്തിൽ നിന്ന് വിടുവിക്കുന്നു. ഇന്ന് പകൽക്കാലം നമ്മൾ കേൾക്കുന്ന പ്രിയജനമേ, അനേകർ കടഭാരം കൊണ്ട് നിൽക്കുവാൻ കഴിയാതെ കുടുംബമായി ആത്മഹത്യ ചെയ്യുന്നു. എന്തുകൊണ്ട്? അവന് സ്വസ്ഥതയില്ല, അവന് സമാധാനമില്ല. എന്തുകൊണ്ട്? പാപത്തിന്റെ മരണമായ മരണത്തിലേക്ക് എടുത്തു ചാടുന്നു. പാപം ചെയ്യുവാൻ മോഹിപ്പിക്കുന്ന ദുഷ്ടനായ പിശാച് മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രവേശിച്ചിട്ട് അവൻ ചെയ്യാൻ പാടില്ലാത്തത് അവനെ കൊണ്ട് ചെയ്യിച്ചിട്ട്, അവനെ കൊണ്ട് നിർബന്ധിച്ചിട്ട്, അവനിൽ മോഹം കടത്തിവിട്ട്, പാപം കടത്തിവിട്ട്, പാപത്തിന്റെ ശമ്പളമായി മരണത്തിലേക്ക് അവനെ കടത്തിവിടുന്നു. ആത്മഹത്യ ശ്രമിക്കുന്നവൻ ആത്മഹത്യ ശ്രമത്തിന്റെ നടുവിൽ നിന്ന് അവന് വിട്ടു വരുവാൻ പല അവസരങ്ങൾ ദൈവം കൊടുത്തിട്ടും അവൻ ഏറ്റെടുക്കുവാൻ കഴിയാതെ അവ പാപത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഇരുളിന്റെ മണ്ണിലേക്ക് മറയുന്നു. അവൻ വെളിച്ചത്ത് വരുന്നതുമില്ല. അവൻ വെളിച്ചം എന്നത് ക്രിസ്തുയേശുവിന്റെ സ്നേഹം തന്നെയാണ്, അവന്റെ വചനം തന്നെയാണ്. അതിൽ നിത്യജീവനുണ്ട്, അതിൽ രക്ഷയുണ്ട്. അവൻ ആശ്രയിക്കുന്ന ഒരു നാളും മരണം കാണുകയില്ല. പ്രിയമുള്ളവരെ, ലോകത്തിനൊരു ന്യായവിധി കടന്നു വരുവാൻ സമയമായി. ന്യായവിധിയുടെ സമയം അടുത്തിരിക്കുന്നു. ഈ ന്യായവിധിയുടെ നടുവിൽ നാം അകപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതം ക്രിസ്തുയേശുവിൽ സമർപ്പിച്ചാൽ നമുക്ക് നന്നായിരിക്കും. വെളിപ്പാട് പുസ്തകം ആമേൻ പതിനൊന്നാം അധ്യായം അവിടെ വായിക്കുന്നു. ഞാൻ വലിയ വെള്ള സിംഹാസനവും അതിലൊരുത്തനിരിക്കുന്നതും കണ്ടു. അവന്റെ സന്നിധിയിൽ തന്നെ ഭൂമിയെ ആകാശ അവയെ പിന്നെ കണ്ടില്ല. പ്രിയമുള്ളവരെ, ഒരു ന്യായവിധി ലോകത്തിൽ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ഒഴിഞ്ഞു മാറുവാൻ ഒരവസരം മാത്രമേ ഉള്ളൂ. ഈ ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവന് ഈ ന്യായവിധിയുടെ ബന്ധനത്തിൽ നിന്ന്, ഈ ന്യായവിധി ചങ്ങലയിൽ നിന്ന് നിനക്ക് വിടുവിക്കുവാൻ കഴിയും. അത് ക്രിസ്തു യേശുവിൽ കൂടെ മാത്രമേ കഴിയുള്ളൂ. ഈ ന്യായവിധിയിലകപ്പെടാതെ നിന്റെ ജീവിതം ക്രിസ്തു ഏൽപ്പിച്ചു കൊടുത്താൽ അവൻ നിനക്ക് നന്നായിരിക്കും. എന്റെ അടുത്ത വാക്യം വായിക്കുന്നു, മരിച്ചവർ അവർ സിംഹാസനത്തിന്റെ മുന്നിൽ നിൽക്കുന്നതായി ഞാൻ കണ്ടു. പുസ്തകങ്ങൾ തുറന്നു ജീവന്റെ പുസ്തകം എന്നൊരു മറ്റൊരു പുസ്തകം തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നത് കാണാം. അത് മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധി ഉണ്ടായി. സമുദ്രം തന്നിലുള്ളവരെ മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. മരണവും പാതാളവും തന്നിലുള്ളവരെ ഏൽപ്പിച്ചു കൊടുത്ത്. പ്രിയമുള്ളവരെ, മരണത്തിന് ആമേ സ്തോത്രം മുന്നിൽ ആർക്കും നിൽക്കുവാൻ കഴിയുകയില്ല. അതേ ന്യായവിധിയുടെ ദിവസത്തിൽ മരണകാലമായി മരിച്ചവർ ഭൂമിയിൽ ഇന്ന് മരിച്ചുപോയ അനേക വ്യക്തി ജീവിതത്തിന്റെ മരണം ഇതുവരെയും ഭൂലോക ഭൂലോകത്തില് ആർക്കും കണ്ടുപിടിക്കുവാൻ ശ്രമേ കഴിയാതെ മറഞ്ഞു കിടക്കുന്ന അനേക ആത്മഹത്യകള്, അനേകർ കൊന്നുകളഞ്ഞവരുടെ ജീവൻ അനേകർ മറഞ്ഞു കിടപ്പുണ്ട്. അതേ പാതാളത്തിൽ അടയ്ക്കപ്പെട്ടവൻ, അതേ സമുദ്രത്തിൽ വീണ് മരിച്ചവൻ, അതേ കടലിൽ വീണ് മരിച്ചവൻ, ആരാലും കൊല്ലപ്പെട്ടവൻ മറഞ്ഞു കിടക്കുന്നതൊക്കെ കർത്താവ് വെള്ള സിംഹാസനത്തിൽ ന്യായവിധിയുടെ നടുവിൽ അന്ന് നാളിൽ വെളിപ്പെട്ടു വരുവാനിടയാകും. പ്രിയമുള്ളവരെ, ആ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നിങ്ങൾക്കാർക്കും തെറ്റുവരാൻ കഴിയില്ല. ഇന്ന് അനേകർ അനേകർ കൊല്ലണ്ട ഒന്നും അറിയാത്തവരായി, കേസ് അറിയാത്തവരായി ഈ ലോകത്തിന്റെ മായൽ മറഞ്ഞു നടക്കുമ്പോൾ പ്രിയമുള്ളവരെ, വെളിച്ചത്തിൽ വരുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നിങ്ങൾക്ക് ആ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുവാൻ കഴിയുകയില്ല. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും താങ്കളുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു കൊടുത്തു. ആമേൻ. സ്തോത്രം. ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കടുത്ത വിധി ഉണ്ടായി. മരണത്തെയും പാതാളത്തെയും തീ പൊയ്കയിൽ തള്ളിയിട്ടു. ഈ പൊയ്കയോ രണ്ടാമത്തെ മരണമത്രേ. തീ വേദന കാണാത്ത യവനെ തീ പൊയ്കയിൽ തള്ളിയിടാം. പ്രിയമുള്ളവരെ, രണ്ടാമത്തെ മരണമായ തീ പൊയ്കയിൽ നീ വീണു പോകുവാൻ ഇടയാകരുത്. ഈ ലോകത്തിൽ ജനിക്കപ്പെട്ട മനുഷ്യൻ സകല മനുഷ്യനും മരിക്കും നിശ്ചയം. അവൻ മരിച്ചേ മതിയാവോ. മരണാനന്തരം നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവിതം എവിടെ കഴിക്കുമെന്ന് ആമേ കർത്താവ് ചോദിക്കുന്നു. അവന്റെ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ നിനക്ക് മനസ്സുണ്ടോ? നിനക്ക് കഴിയുമോ?
ആമേൻ അങ്ങനെ ന്യായവിധിയുടെ നടുവിൽ ഉറച്ചു നിൽക്കുമോ? ധൈര്യത്തോട് നിൽക്കുവാൻ നിനക്ക് കഴിയുമോ? ഈ ക്രിസ്തുവിൽ ആമേ ആശ്രയിച്ചാൽ, അവനിൽ ഉറച്ചു നിന്നാൽ നിനക്ക് ന്യായവിധിയുടെ നടുവിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയുവാൻ ഇടയാകും. പ്രിയമുള്ളവരെ, മരണാനന്തര ജീവിതത്തിൽ നാം തണുത്തു പോകാതെ വീണു പോകാതിരിപ്പാൻ നാം ദൈവസന്നിധിയിൽ ആമേ നീതിയുള്ളവരായി ജീവിപ്പാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ആമേ സ്തോത്രം കഴിയും. ഇന്ന് പകൽക്കാലം വീണ്ടും ഹല്ലേലൂയ ഒരു ന്യായവിധിയെ കുറിച്ച് ആമേ സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു. ആമേ, യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൂട്ടുവേ. ദൈവം തന്നെ ന്യായാധിപതിയായിരിക്കുന്നു, ആകയാൽ അവന്റെ നീതിയെ ഘോഷിച്ചു. ദൈവത്തിന്റെ നീതിയെ ഘോഷിക്കാൻ തക്കവണ്ണം ന്യായവിധിയുടെ നടുവിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ലോകം ഇന്നത്തെ സ്വസ്ഥതയില്ല, സമാധാനമില്ല. മാതാപിതാക്കളെ മദ്യത്തിനടിമയായി, മയക്കിനടിമയായി മാതാപിതാക്കളെ കൊല്ലുന്നു. ആമേ സ്തോത്രം. അനേക പീഡനങ്ങൾ ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കേസുകൾ പെരുകുന്നു, പോലീസ് പിടിക്കുന്നു, കേസ് തെളിയിക്കുന്നു. പക്ഷേ ആമേ കുറയുന്നില്ല. ഒന്ന് പിടിക്കുമ്പോൾ ഒൻപതോ പ്രവൃത്തികൾ ലോകത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, പാപം മനുഷ്യനെ മാടി വിളിച്ച് പാപത്തിന്റെ ചങ്ങലകളാൽ മനുഷ്യരെ ബന്ധിപ്പിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പാപത്തിന്റെ അകത്ത് വിടുവിക്കാൻ ക്രിസ്തുവേശുവിൽ ആശ്രയിപ്പാൻ ഈ വയ്യവേളയിൽ ദേശത്ത് പാർക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ വിളിക്കുന്നു. മനുഷ്യൻ മരിച്ചാൽ ആമേ അവൻ ഒരിക്കൽ മരിക്കും. ആമേ സ്തോത്രമല്ലേലൂയ. ആമേ ഭക്തനായ ഇയ്യോബ്, ആമേ ഇയ്യോബിന്റെ പുസ്തകം ഇയ്യോബിൽ വിളിച്ചു പറയുന്നു, മനുഷ്യൻ മരിച്ചാൽ അവൻ തീർച്ചു പോകും, അവൻ പ്രാണനെ വിട്ടാൽ അവൻ എവിടെ? ഇയ്യോബ് ദൈവത്തോട് ദൈവസന്നിധിയിൽ മനുഷ്യരുടെ ലോകത്തോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, അവൻ മരിച്ചാൽ ദ്രവിച്ചു പോകും, അവൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? ആ ചോദ്യത്തിന് ഒരു മറുപടി മനുഷ്യന് കൊടുക്കുവാനില്ലാതിരിക്കുമ്പോ വേദപുസ്തകം പറയുന്നു, അവൻ അവയെ വറ്റി പോകുന്നതുപോലെ ഉണങ്ങി പോകുന്ന ആമെ ആറ് പോലെ അവ ഉറങ്ങിപ്പോകുന്ന ഉറക്കത്തിൽ എണീക്കുന്നതുമല്ല. പ്രിയമുള്ളവരെ, നിനക്കൊരിക്കൽ ഒരിക്കൽ ഒരു എഴുന്നേൽപ്പുണ്ട്, ഒരു ന്യായവിധിയുടെ നടുവിൽ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നു. ആമേ പുസ്തകം പഠിക്കുമ്പോൾ പറയുന്നു, ഭൂമിയിൽ നിന്ന് പ്രേതങ്ങൾ പ്രസവിക്കുവാൻ പോകുന്നു. പ്രിയമുള്ളവരെ, ഭൂമി പ്രേതങ്ങളെ പ്രസവിക്കുവാൻ പോകുന്നു എന്ന് തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഗ്രഹിക്കുവാൻ കഴിയുമോ? മരിച്ച സകല മനുഷ്യരും ഭൂമിയിൽ മറവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ അന്ത്യന്യായയുടെ നടുവിൽ അവൻ ഉയർത്തേണ്ടതായിരിക്കുന്നു. എന്തുകൊണ്ട്? അവനവന്റെ പ്രവർത്തിക്കാൻ തക്കവണ്ണം പ്രതിഫലം കൊടുക്കുവാൻ ക്രിസ്തുവേശു യേശു അവൻ ന്യായവിധിയായി നടത്തുവാൻ അവൻ ന്യായാധിപതിയായി എണീക്കാൻ പോകുന്നു. പ്രിയമുള്ളവരെ, ലോകത്തിലെ സംഭവങ്ങളെ നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കുവേൻ. മദ്യവും മയക്കുമരുന്നും അടിമത്തുന്നതായ അനുഭവത്തിൽ മനുഷ്യർ വീണ അതേ പുതിയ തലമുറ ലോകത്തെ നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാതാപിതാക്കന്മാർ അത് കണ്ടിട്ട് സഹിപ്പാൻ കഴിയാതെ അനേകർ മനം നൊന്ത് എനിക്ക് ജീവിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന മാതാപിതാക്കന്മാർ ഈ ലോകത്തിൽ നമ്മൾ കാണുന്നു. ഓരോ ദിവസത്തെയും ടി വി മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും നാം വായിക്കുമ്പോൾ മനുഷ്യൻ ഭീകരമായ അവസ്ഥകൾ പുതിയ തലമുറയിൽ നിന്ന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, അന്ത്യകാലം, ദുർഘട സമയം, ധനമോഹികൾ, പണ്ട് പറയുന്നവർ, ആർക്കും കീഴ്പ്പെടാത്ത ഉഗ്രന്മാരും വീരന്മാരുമായ അതേ ജീവിതങ്ങൾ ഉണർന്നുകൊണ്ടിരിക്കുന്നു. ഇത് അന്ത്യകാലം അത്രേ, അല്പകാലം മാത്രമേ ഭൂമിയിൽ ശേഷിക്കുള്ളൂ. ക്രിസ്തുയേശുവിന്റെ മധ്യാകാശ പ്രതിഷ്ഠ ഏറ്റവും അടുത്തിരിക്കുന്നു. തന്നാൽ അവ വീണ്ടെടുക്കപ്പെട്ട സഭയെ വീണ്ടെടുക്കുവാൻ സമയമായി, കാഹളം ധ്വനിപ്പാൻ സമയമായി. പ്രിയമുള്ളവരെ, ആ കാഹള ധ്വനിയെങ്കിൽ നിനക്ക് ക്രിസ്തുവിനോട് ചേരുവാൻ ഒരുങ്ങുവാൻ തക്കവണ്ണം ഇന്ന് വൈകുന്നേരം നിങ്ങൾ ഈ ദേശത്തോട് ക്രിസ്തുവിനോട് നിങ്ങൾ ചേരുവാൻ, പാപത്തെ വിട്ട് ക്രിസ്തുവിനോട് ചേർന്ന് ഇരുണ്ട മണ്ണിൽ വിടുവിച്ച് ദൈവത്തിന്റെ പ്രകാശം ചേരുവാൻ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയും ഞങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ദേശത്തെ വിളിച്ച് പറയുന്നത്, നഷ്ടപ്പെട്ടു പോകുന്ന നിന്റെ മക്കൾക്ക് അതേ സ്തോത്രം രക്ഷ പ്രാപിക്കാനത്രേ ഞങ്ങൾ വിളിച്ചു പറഞ്ഞത്. ഞങ്ങള് മറ്റുള്ള സമയങ്ങളില് ഞങ്ങൾക്ക് ഈ സമയങ്ങള് മറ്റുള്ള പല ആവശ്യങ്ങളെ ചെയ്യുവാനോ പ്രവർത്തിക്കാനോ കാര്യാതിലുണ്ട് എങ്കിലും ഞങ്ങൾ അതൊക്കെ മാറ്റിവെച്ചിട്ട് ഈ കർത്തൃ ദിവസങ്ങൾ വൽക്കാലം വയ്യവേള ദേശങ്ങളിൽ കടന്നു വന്ന് ഞങ്ങൾ ദൈവവചനത്തെ വിളിച്ചാൽ പറയുന്നത്, പാപത്തിന്റെ മണ്ഡലത്തിലെ ജനത്തിന് വീണ്ടെടുപ്പ് രക്ഷിക്കാൻ ദൈവത്തിന്റെ സമാധാനത്തിനായി ഞങ്ങൾ വിളിച്ചു പറയുന്നത് ഒരാത്മാവിന്റെ സർവ്വലോകത്തിലേക്കായി വാഴുകത്രേ എന്ന് ആമേ വേദവസ്തു പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, രക്ഷ പ്രാപിപ്പാൻ മനസ്സുണ്ട്, നിനക്ക് ആഗ്രഹമുണ്ട്, നിന്റെ ഹൃദയം ദൈവത്തിന് കൊടുക്കുവാൻ നിനക്ക് മനസ്സുണ്ട്. അത് ഈ ലോകത്തിന്റെ മോഹത്തിലും ഈ ലോകത്തിന്റെ പാപത്തിന്റെ മടിത്തട്ടിലെ ചാഞ്ചാടി ഇത് തന്നെ സ്വർഗം, ഇത് തന്നെ സന്തോഷം, ഇത് തന്നെ നരകം എന്ന് പറഞ്ഞ് മുന്നോട്ട് കടന്നു പോകുന്ന നിന്റെ ജീവിതയാത്രയുടെ നടുവില് മുന്നോട്ട് വയ്ക്കുന്ന സ്റ്റെപ്പുകളില് കുണ്ടുകളും കുഴികളും ആപത്തുകളും അനർത്ഥങ്ങളും നീ കാണാതെ വണ്ണം നിനക്ക് മറഞ്ഞിരുന്ന് അത് നിന്നെ പിടിച്ച് നിന്നെ മരണത്തിലേക്ക് കീഴ്പ്പെടുത്തുമ്പോൾ മരണത്തിന്റെ പാതാളത്തിൽ വീണ് നശിച്ചു പോകാതിരിപ്പാൻ ഞങ്ങൾ ദൈവസ്നേഹം ഇന്ന് വൈകുന്നേരം ദേശത്തിൽ വിളിച്ചു പറയുന്നു. ദേശത്തിൽ പാർക്കുന്ന മാതാവേ, പിതാവേ, സഹോദര സഹോദരെ, യൗവനക്കാര യൗവനക്കാരികളെ, ബാല്യക്കാരെ, കുഞ്ഞുകുട്ടികളെ, വരുവിൻ, ക്രിസ്തുയേശുവിൽ ആശ്രയിപ്പീൻ. ഒരു ന്യായവിധി കടന്നു വരുന്നു, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ നിനക്ക് മനസ്സുണ്ടോ എങ്കിൽ ഈ ഇതാ ഈ രക്ഷയുടെ സമയം, ഈ സമയം നീ നശിപ്പിച്ച് കളയാതെ നിനക്ക് രക്ഷ പ്രാപിപ്പാൻ ഒരു അവസരം നിനക്കായി ക്രിസ്തുയേശു ഈ ദേശത്ത് ദൈവദാസന്മാരെ അയച്ച ദൈവസ്നേഹത്തിന്റെ നിത്യജീവന്റെ സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ആമേൻ. ഒരു കാലവർഷത്തിന്റെ കെടുതിയില ആമേൻ മഴവെള്ളം പൊങ്ങി, മലകൾ പൊങ്ങി, താഴ്വരകൾ പൊങ്ങി, ആമേൻ വെള്ളം ഒഴുകുമ്പോ അനേക കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണ കെട്ടിട സാധനങ്ങള് വെള്ളത്തിൽ ഒഴുകുമ്പോ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുകൊണ്ട് ആമേ ഒഴുകി വരുന്ന സാധനങ്ങളെ പിടിച്ചെടുക്കുവാൻ തക്കവണ്ണം വെള്ളോട് ചാടി ഓരോരുത്തരും പിടിച്ചെടുക്കുമ്പോ ഒരുവൻ നോക്കുമ്പോ വലിയൊരു കമ്പിളി കെട്ടി കടന്നു വരുന്നത് കണ്ടുകൊണ്ട് അവൻ യവനക്കാരൻ അത് പിടിപ്പാൻ ചാടി. പക്ഷേ അവൻ അതിൽ പിടിച്ചു പിടിച്ചു വലിച്ചിട്ട് അവൻ വരുന്ന അവൻ ആഗ്രഹ ദിശയിലേക്ക് അതിനെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പക്ഷെ താഴോട്ട് ചെല്ലുമ്പോൾ വലിയൊരു കുത്തൊഴുക്കായ ആഴങ്ങളിലേക്ക് അത് പതിക്കുവാൻ സമയമായി അതിലേക്ക് വീണുപോയാൽ ഈ യൗവനക്കാരന്റെ ജീവിതം നഷ്ടമായി പോകും. നോക്കി നിൽക്കുന്നവരൊക്കെ നിലവിളിക്കുന്നു, രേ സഹോദര, നീ ആ പിടിവിട, നിന്റെ ജീവൻ രക്ഷ പ്രാപിപ്പാൻ അത് വിട്ടുകളഞ്ഞേര് എന്നവർ നിലവിളിക്കുന്നു. പക്ഷേയോ യൗവനക്കാരൻ വിളിച്ചു പറയുന്നു, പക്ഷെ അതെന്നെ വിടുന്നില്ല, എന്നെ പിടിച്ചു നിൽക്കുന്നു. പ്രിയമുള്ളവർ, ഈ ലോകവും ലോകത്തിന്റെ മോഹത്തിന്റെ പാപത്തെ പിടിച്ച അവൻ വിടാതെ വന്നാൽ അനേകർക്ക് പാപത്തിൽ നിന്ന് വിട്ടുവരുവാൻ മനസ്സുണ്ട്. പക്ഷേ പാപം അവനെ പിടിക്കാതെ വണ്ണം അവനെ പിടിച്ചിറക്കി ലോകത്തിന്റെ പാപത്തിലേക്ക് നാശത്തിലേക്ക് അവനെ വലിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, പാപത്തെ വലിച്ചെറിയുവാൻ, അതിനെ കുടഞ്ഞു കളയുവാൻ, അതിന് വിടുതൽ പ്രാപിപ്പാൻ നിനക്ക് മനസ്സുണ്ടെങ്കിലോ നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ രാത്രി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഈ പാപത്തിൽ നിന്ന് എനിക്കൊരു മോചനം തരണമേ എന്നെന്റെ യേശുവിനോട് രാത്രി നീ ഹൃദയം തുറന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിൽ അവൻ നിന്റെ അടുക്കൽ കടന്നു വരും, നിന്റെ ഹൃദയത്തിൽ അവൻ പ്രവർത്തിക്കും, അവൻ വസിക്കും, അവൻ നിന്നെ നീതിയുടെ പാതയിലേക്കും സത്യത്തിന്റെ വഴിയിലേക്കും നിത്യജീവിതത്തിലേക്ക് അവൻ നിന്നെ നടത്തുവാനിടയാകും. പ്രിയമാതാവേ, പിതാവേ, നിങ്ങളുടെ ജീവിതം നശിച്ചു പോകാതെ രക്ഷയിലേക്ക് കടന്നു വരുവാൻ ഈ വഴിവേല ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇന്ന് വൈകുന്നേരകാലം ഞങ്ങൾ ഇവിടെ ഈ വാക്കുകളെ വാക്കുകളെ സംഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്നു. പല സ്ഥലങ്ങളിൽ കടന്നു പോകുമ്പോൾ അവിടെ ഞങ്ങൾക്ക് ദൈവസ്നേഹം അറിയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആമേൻ. ഞങ്ങൾ ഏവരെയും പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ വസ്തു.